ഓക്കെ, കൊടുത്തായിരുന്നു. ഞാൻ ബൈറ്റ് എടുക്കട്ടെ.
രാവിലെ തൊട്ട് എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ ബൂത്തിലും കയറുന്നുണ്ട്. നിങ്ങൾ ഡിവൈഎസ്പിയുടെ വാക്കുകൾ കേട്ടല്ലോ. ഞാൻ ഡിവൈഎസ്പിയോട് ചോദിച്ചു, ഞാൻ ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തു? ഇല്ല, സ്ഥാനാർത്ഥിക്ക് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യപരമായിട്ട് ഒരു സ്ഥാനാർത്ഥിക്കുള്ള അവകാശത്തെ വെല്ലുവിളിച്ചാൽ,
അല്ല, രാവിലെ കൂടെയുള്ളവർ ഇറങ്ങണമെന്നാണ് അവിടെ അവസാനം വരെ പറയുന്നത്.
അല്ല ഞാൻ ചോദിച്ചോട്ടെ, അവർ സംഘടിച്ചിട്ടല്ലേ നിൽക്കുന്നത്? ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്. ഞാൻ കയറിപ്പോയി ബൂത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ ബൂത്ത് ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു. അത് പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കുന്നത്.
ഏത് പാർട്ടിയുടെ ബൂത്താണ്?
BJPയുടെ ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു, തൊട്ടു പിന്നാലെ CPMന്റെ ഏജന്റ് തർക്കം ഉന്നയിക്കുന്നു. അപ്പോ അതിനുശേഷം പിന്നെ പുറത്തുനിന്ന് BJPയുടെ CPMന്റെ ആളുകൾ ഒരുമിച്ച് വരുന്നു. ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് അവർ പറയുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞത് ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു സ്ഥാനാർത്ഥി പോളിംഗ് സ്റ്റേഷനകത്ത് കയറി വോട്ട് ക്യാൻവാസ് ചെയ്തു പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാമറയിൽ പരിശോധിക്കാം. ഒന്ന്, പോളിംഗ് സ്റ്റേഷനകത്ത് കയറി ക്യാൻവാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ 4-5 പേരുണ്ട്.
അല്ല, രാവിലെ DYSP അടക്കമുള്ള പോലീസുകാരുണ്ട്, വലിയ പോലീസ് സംഘമുണ്ട്. എന്നിട്ടും നിങ്ങൾ അവിടെ നിങ്ങളെ നിർബന്ധിച്ച് പുറത്തിറക്കിയോ?
ഇല്ലില്ല, അവർ പറഞ്ഞൊരു കോമൺ കണ്ടീഷൻ ഉണ്ട്, എല്ലാ ആളുകളും സ്ഥാനാർത്ഥി ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും ഇറങ്ങണമെന്ന് പറഞ്ഞു. മുഴുവൻ ആളുകൾ, നമ്മുടെ ആളുകൾ ആദ്യം മാറിക്കൊടുത്തു. പിന്നീട് അവർ വന്നിട്ട് അവരിങ്ങനെ അസ്വസ്ഥതയാണ്, പരാജയ ഭീതിയാണ്.
ഈ ഏജന്റ്.